പ്രിയമുള്ളവരെ, അനേകം പോഷക ഗുണങ്ങളാലും ഔഷധ ഗുണങ്ങളാലും സമ്പന്നമായ കൂണിൻ്റെ ഉൽപ്പാദനവും ഉപയോഗവും ലോകവ്യാപകമായി നാൾക്കുനാൾ കൂടി വരികയാണ്. നമ്മുടെ ഇന്ത്യയിലും കൂണിൻ്റെ ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇതിന് പ്രധാന കാരണം മനുഷ്യ ശരീരത്തിനാവശ്യമായ വിറ്റാമിനും മിനറൽസും പ്രോട്ടീനും ധാരാളമായി കൂണിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇന്ന് പൊതുവിപണിയിൽ ഒരു കിലോ കൂണിന് നാനൂറ്റി അൻപത് രൂപയിൽ കൂടുതൽ വിലയുണ്ട്. ഒരു കിലോ കൂൺ ഉൽപ്പാദിപ്പിക്കാൻ നൂറ് രൂപയിൽ താഴെ മാത്രമാണ് ചിലവുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ സ്ഥല സൗകര്യങ്ങളിൽ പോലും കൂൺ കൃഷി ചെയ്ത് ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്താവുന്നതാണ്. എല്ലാ വീട്ടിലും കൂണിൻ്റെ ഉൽപ്പാദനവും ഉപയോഗവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുട്ടുമുറിയോ വിളവെടുപ്പ് മുറിയോ ഇല്ലാതെ ഷെഡിലോ വർക്ക് ഏരിയയിലോ വീട്ടിലെ റൂമിലോ ഫ്ലാറ്റിലോ അടുക്കളയിലോ സ്റ്റെയറിൻ്റെ അടിയിലോ തുടങ്ങി ചെറിയ സ്ഥല സൗകര്യങ്ങളിൽ പോലും വീട്ടാവശ്യത്തിനായോ ഒരു സ്ഥിര വരുമാന മാർഗമായോ പാൽക്കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്ക് രണ്ട് പാൽക്കൂൺ തടങ്ങൾ ചെയ്ത് കൂൺ വിളവെടുക്കുന്നതിനായി മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു കവർ കൂൺ വിത്ത്, രണ്ട് കിലോ പെല്ലറ്റ്, രണ്ട് packing cover, micropore tape, calcium carbonate, പാൽക്കൂൺ തടം കേസിംഗ് ചെയ്യുന്നതിനുള്ള കേസിംഗ് മിശ്രിതം, കൃഷിരീതി വിവരിക്കുന്ന ബുക്ക്ലെറ്റ് എന്നിവ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും കൊറിയർ അയച്ചു നൽകുന്നതിനൊപ്പം ഏത് ഫോണിലേക്കും വ്യക്തിഗത സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകി വരുന്നു. കൂടാതെ ഹൈബ്രിഡ് പാൽക്കൂൺ വിത്ത്, ചിപ്പിക്കൂൺ വിത്ത്, പെല്ലറ്റ്, കൂൺതടം വയ്ക്കാൻ ഉറി, ചമ്മന്തിപ്പൊടി എന്നിവ ആവശ്യാനുസരണം കൊറിയർ അയച്ചു നൽകുന്നു. വിശദ വിവരങ്ങൾക്ക് ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തിനാല് എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തിയൊന്ന് മുപ്പത്തിയൊമ്പത് ഇരുപത്തിയെട്ട് എന്ന മൊബൈൽ നമ്പറിലോ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് കൊറിയർ അയച്ചു തരുന്നതിനോടൊപ്പം ഓൺലൈൻ സൗജന്യ വ്യക്തിഗത പരിശീലനവും നൽകുന്നതാണ്.